നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
റസിൻ ആർട്ടിൽ ശ്രദ്ധേയമായ ശില്പശാലകളൊരുക്കി ഷഹസിൻ ഫൈറൂസ്. ഇത് രണ്ടാം തവണയാണ് ഷഹസിൻ പൊന്നാനിയിൽ ശില്പശാല സംഘടിപ്പിക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള ഇരുപത്തഞ്ചോളം യുവതികളാണ് പങ്കെടുത്തത്. കലയോടുള്ള താല്പര്യമുള്ളവർക്ക് പഠിക്കാനും അതുവഴി അവർക്ക് അവരുടെ ജീവിതോപാധിയായി ഇതിനെ കൂടെ ചേർക്കുന്നതിനുമാണ് തന്റെ റെസിൻ ആർട്സ് ശില്പശാലയിലൂടെ ഷഹസിൻ ലക്ഷ്യമിടുന്നത്. എഴുത്തുകാരി ജെസ്സി സലീമിന്റെയും പെരിന്തൽമണ്ണ സ്വദേശി സലീമിന്റെയും രണ്ട് പെൺമക്കളിൽ മൂത്തയാളാണ് ഷഹസിൻ.
നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടാമത്തെ ദിവസം തന്നെ കോട്ടിങ് കൊടുക്കുക. കോട്ടിങ് പറഞ്ഞാൽ എന്താ? റെസിനും ഹാർഡ്നറും ഒരു പ്രത്യേക നമ്മൾ പറഞ്ഞ പ്രപ്പോർഷൻ ഉണ്ടല്ലോ, അതിൽ ആ ക്ലൗഡി അപ്പിയറൻസ് മാറിയതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. Then after നിങ്ങൾ കംപ്ലീറ്റ് ഒരു പോറിങ് ചെയ്യുക.
ചെറുപ്പം മുതലേ പെയിന്റിങ്ങിൽ താല്പര്യമുള്ള ഷഹസിൻ പല മീഡിയം പെയിന്റുകളും ചെയ്യാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അനിക് ആർട്ട് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് തന്റെ റെസിൻ വർക്കുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ എത്തിച്ചത്.
ഹായ്, എൻ്റെ പേര് ഷെഹസിൻ. ഞാനൊരു റെസിൻ ആർട്ടിസ്റ്റാണ്. പൊന്നാനിയിലെ രണ്ടാമത്തെ വർക്ക്ഷോപ്പാണ് ഇപ്രാവശ്യം നമ്മൾ കണ്ടക്ട് ചെയ്തത്. ആൻഡ് ഈ വർക്ക്ഷോപ്പിൽ ഏകദേശം ഇരുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു. ആൻഡ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്ന സ്റ്റുഡൻസ് ആണ്. തൃശ്ശൂർ, കണ്ണൂരൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ടെല്ലാം വർക്കിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം ഭയങ്കര സന്തോഷമാണ്. ഇത്രയും ദൂരത്ത് നിന്ന് ഇങ്ങനെ ഒരു ആർട്ട് ഫോം പഠിക്കാനായിട്ട് നമ്മളെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ടൊക്കെ വരുന്നത് കാണുമ്പോഴൊക്കെ ലൈക്ക് നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഫീലാണത്. ആൻഡ് അതേപോലെ തന്നെ ഈ റെസിൻ എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം വളരെ സ്കോപ്പായിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ് ഇപ്പോൾ കറൻ്റ്ലി. ഇത് വെച്ചിട്ട് കുറേ പോസിബിലിറ്റീസ് നമുക്കുണ്ട്. ഇപ്പം ഞാൻ തന്നെ സൈക്കോളജിസ്റ്റാണ്. പക്ഷെ എൻ്റെ കരിയറെല്ലാം ഒരു സൈഡിൽ വെച്ചുകൊണ്ട് ലൈക്ക് അതിൽ നിന്നെല്ലാം ഇതായി ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ആർട്ട് ഫീൽഡിൽ നിൽക്കുകയാണ്. അപ്പം അതിന് അതിൻ്റേതായ ഒരു വേറെ തന്നെ ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. ആൻഡ് ഈ ഒരു വർക്ക്ഷോപ്പിൽ എന്താ പറയുക എനിക്ക് വേറൊരു ഹെൽപ്ഫുൾ ആയത് മുബി പറയുന്ന എൻ്റെ അസിസ്റ്റൻ്റ് ആണ്. ലൈക്ക് ആളും റെസിൻ വർക്കുകൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവരും ഞാനൊരു സൈഡിൽ ചെയ്യുമ്പോഴാണെങ്കിൽ മറ്റു സൈഡിൽ അവരും ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഒന്നും കൂടി സ്മൂത്തായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ആൻഡ് നല്ല രീതിയിൽ തന്നെ ഇവർ നമ്മൾ ഞാൻ ഉദ്ദേശിച്ചതിലും നല്ലൊരു എക്സ്പെക്റ്റഡ് റിസൾട്ട് തന്നെ എനിക്ക് വരും വന്നു വർക്ക്ഷോപ്പിൽ. ഹോട്ട് നന്നായിരുന്നു. അടുത്ത വർക്ക്ഷോപ്പ് കണ്ണൂരാണ് വരുന്നത്. ഇനിയും പൊന്നാനിയിൽ ഒന്നും കൂടി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നല്ല രീതിയിലുള്ള എൻക്വയറീസ് ഉണ്ട് പൊന്നാനിയിൽ. സോ അതൊക്കെയാണ് ഇനിയുള്ള പ്ലാനുകൾ.
ഭർത്താവ് ഇൽഫയുടെയും കുടുംബത്തിന്റെയും പൂർണ്ണമായുള്ള പിന്തുണയാണ് ഈ ഫീൽഡിൽ മുന്നോട്ടു പോകാൻ ഷഹസിന് സഹായമാകുന്നത്.